ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് Tower, Nilambur Road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
മലയാളക്കരയിലേക്ക് അന്നം തേടിയെത്തിയ അലാവുദ്ദീൻ അൻസാരിക്ക് ആരും അന്യരല്ല. എല്ലാവരും ഭായിമാരാണ്, അഥവാ സഹോദരങ്ങൾ. മലയോര മേഖലയിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമാണ് ഈ ബീഹാറി യുവാവ്. റിപ്പോർട്ട് കാണാം.
പെയിന്റിംഗ് തൊഴിലാളിയായ അലാവുദ്ദീൻ അൻസാരി കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മ പ്രവർത്തകൻ കൂടിയാണ്. പെയിന്റേഴ്സ് കൂട്ടായ്മ ഏറ്റെടുക്കുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മുൻപന്തിയിൽ അൻസാരി ഉണ്ടാവും. നിർധനരായ ആളുകളുടെ വീടുകൾ പെയിന്റേഴ്സ് കൂട്ടായ്മ സൗജന്യമായി പെയിന്റ് ചെയ്തു കൊടുക്കാറുണ്ട്. വേതനം വാങ്ങാതെയുള്ള അത്തരം പ്രവർത്തനങ്ങൾക്കും അൻസാരി ഓടിയെത്തും. കഴിഞ്ഞ ദിവസം പുല്ലങ്കോടുള്ള ഒരു വീട് സൗജന്യമായി പെയിന്റ് ചെയ്യാനെത്തിയ കൂട്ടായ്മ പ്രവർത്തകരുടെ കൂട്ടത്തിൽ അൻസാരിയെ കണ്ടത് നാട്ടുകാരുടെ മനസ്സ് നിറച്ചു. പരസ്പര സഹായത്തിന് വേണ്ടപ്പെട്ടവർ മടിക്കുന്ന കാലത്താണ് അന്നം തേടി അയൽനാട്ടിൽ നിന്നുള്ളവർ നമുക്ക് വഴികാട്ടുന്നത്.
ഞങ്ങൾ കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മ എന്നുള്ള സംഘടനയുടെ പ്രവർത്തകരാണ്. അതായത് നമ്മുടെ പ്രദേശത്തുള്ള മലയോര മേഖലയിലുള്ള നാല് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന കാളികാവ്, കരുവാരക്കുണ്ട്, ചോക്കാട്, അതുപോലെ തന്നെ തുവ്വൂര് അടങ്ങുന്ന പഞ്ചായത്തുകളിലുള്ള പെയിന്റിങ് തൊഴിലാളികളുടെ ഒരു രജിസ്റ്റേർഡ് കൂട്ടായ്മയാണ് കാളികാവ് ഏരിയ പെയിന്റേഴ്സ് കൂട്ടായ്മ. ഇത് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളാൽ സാധ്യമായ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. അതിൽ അത്രയും വേണ്ടപ്പെട്ട ആളുകളുടെ വീടുകൾ, വേണ്ടപ്പെട്ടത് മീൻസ് അർഹപ്പെട്ട ആളുകളുടെ വീടുകൾ സൗജന്യമായിട്ട് പെയിന്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ നൽകുക, ഞങ്ങളാൽ കഴിയുന്ന സേവനങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായിട്ട് പറയാൻ കഴിയുന്നൊരു കാര്യം, നമ്മൾ മലയാളികൾ, നമ്മുടെ നാട്ടുകാർ എല്ലാം കൂടിയിട്ടുള്ള ഈ സംഘടനകൾ, ഞങ്ങളെ കൂടെ ഒരു ബീഹാറി സ്വദേശിയുണ്ട്. ഞങ്ങൾക്ക് എവിടെയും പറയാൻ പറ്റുന്നൊരു കാര്യമാണത്. ബീഹാറി സ്വദേശിയായിട്ടുള്ള അൻസാരി. ഈ അൻസാരി നമ്മൾ ഏറ്റെടുക്കുന്ന ഏത് പ്രവർത്തനത്തിലും സൗജന്യം അഥവാ സേവനമായിട്ട് ചെയ്യുന്ന ഓരോ കാര്യത്തിന്റെ കൂടെ നിൽക്കും. അവനാദ്യം ഇറങ്ങി പുറപ്പെടും. നമുക്ക് ടൈമിംഗ് എടുത്ത് നമ്മൾ വരുമ്പോൾ തന്നെ ഈ ആള് ആ കറക്റ്റ് സ്ഥലത്തെത്തി ചെയ്യുക എന്നുള്ളത് ഇവന്റെ ഒരു പ്രത്യേകതയാണ്. ബായി, ഞങ്ങൾ ബായി എന്ന് മാത്രം വിളിച്ചിട്ടുണ്ട്. അത് ബായി എന്നുള്ളതിന്റെ ആ ഒരു സ്നേഹം, സാഹോ സഹോദരൻ എന്നുള്ള ആ ഒരു സാഹോദര്യത്തിൽ തന്നെ കൊണ്ടെടുക്കുന്നതാണ്. ഇപ്പൊ ഇത് പറയാൻ കാരണം ഇതാണ്. ഇപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ വീടാണ് ശരിക്കും ഇങ്ങനെ ഒരു പെയിന്റ് ചെയ്ത് കൊടുക്കുന്ന, ഇത് ഒരു സേവന രീതിയിൽ ചെയ്യുന്നത്. ആദ്യം ഞങ്ങൾ നമ്മുടെ കാളികാവിലുള്ള ഞങ്ങളെ പെയിന്റിങ് കൂട്ടായ്മയിലെ അംഗമായിരുന്ന സുധീറിന്റെ വീട് കംപ്ലീറ്റ് പെയിന്റിങ് വർക്ക് ചെയ്തു. ഇതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തിന്റെ വീട് ഞങ്ങൾ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് ഒരു പാട്ടുവണ്ടി സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഞങ്ങളെ കൂടെ എല്ലാ സമയത്തും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സുമനസ്സനായിട്ടുള്ള ഒരു ഗായകൻ.
കാളികാവ് വെന്തോടംപടിയിലാണ് അൻസാരി ഭാര്യ റുബീനയ്ക്കും മകൾ സഫീനയ്ക്കുമൊപ്പം താമസിക്കുന്നത്. ഈ നാടിനെയും നാട്ടുകാരെയും എനിക്ക് ഏറെ ഇഷ്ടമാണെന്നും മലയാളികളുടെ മനസ്സ് നല്ലതാണെന്നുമാണ് അൻസാരി പറയുന്നത്.
मेरा नाम अलाउद्दीन अंसारी है। मैं अब्दुल सलाम इनका साथ में काम करता है।
साथ में काम के लिए।
ये मेरा बॉस है। बाकी पूरा आदमी का हेल्प के लिए फर्स्ट टाइम बॉस आता है, उसका साथ में मैं भी हेल्प के लिए आता है।
पूरा तीन साल बॉस का साथ में काम के लिए हो गया, कोई प्रॉब्लम नहीं है। पूरा काम अच्छे से, पैसे का प्रॉब्लम नहीं है, काम का प्रॉब्लम नहीं है। बॉस किधर भी जाता है भाई काम के लिए जाता है। बॉस हेल्प के लिए जाएगा, भाई हेल्प के लिए जाता है।
വെന്തോടൻപടി അംഗനവാടിയിലാണ് മകൾ പഠിക്കുന്നത്. മലയാളം പറയാൻ അറിയില്ലെങ്കിലും പറയുന്നത് മനസ്സിലാക്കാൻ അൻസാരിക്ക് കഴിയും. സഹജീവികളോട് സ്നേഹം പകരുന്ന പെയിന്റേഴ്സ് കൂട്ടായ്മയും അൻസാരിയെ പോലുള്ള സുമനസ്സുകളും നമ്മുടെ നാടിനും നാട്ടുകാർക്കും വെളിച്ചമാവട്ടെ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.